ഹയർ സെക്കൻഡറി ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം നിർവഹിച്ചു. വരവേൽപ്പ് എന്ന പേരിലൊരുക്കിയ പരിപാടി മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിൽ പ്രവേശനം നേടിയ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ജില്ലയിൽ ഇന്ന് മുഴുവൻ മറ്റ് സ്കൂളുകളിലും സമാനമായ രീതിയിൽ ക്ലാസ്സുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ നേരത്തെ പി ടി എയുടെ പ്രസിഡന്റ് ശ്രീ ബാബ പറഞ്ഞതുപോലെ, വലിയ രീതിയിലുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ, ഉയർന്ന നിലവാരമുള്ള ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ തുടങ്ങി നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളേറെ മാതൃകാപരമായിട്ടുള്ള വളർച്ച നേടിയ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലഘട്ടങ്ങളിൽ ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രവേശനം ലഭിക്കുന്നതും ഗവൺമെന്റ് കോളേജുകളിൽ പ്രവേശനം ലഭിക്കുന്നതും തീരെ അവസരം ലഭിക്കാതെ പോയവരുടെ അവസാനത്തെ ഇടമായിരുന്നു. ഇന്ന് ആ കാലക്രമം മാറി. നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിലോ ഗവൺമെന്റ് കോളേജുകളിലോ അഡ്മിഷൻ ലഭിക്കുമോ എന്നുള്ളത് മാത്രം നോക്കി നിൽക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്ത് പൊതുവിദ്യാഭ്യാസ സ്ഥാന സ്ഥാപനങ്ങൾക്ക് വലിയ പ്രാധാന്യവും പ്രാമുഖ്യവും കൈവന്ന കാലഘട്ടമാണ്. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ്റാണ്ടുകളുടെ പഴക്കമെന്ന് പറയാവുന്ന രീതിയിൽ മലപ്പുറത്തെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്.
പെരിങ്ങാവ് വാർഡ് കൗൺസിലർ സുരേഷ്, ഹയർ സെക്കൻഡറി ജില്ലാ coordinator V P Shaju, Jafar Ummathur, school H M K P Jaseela എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.